ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക പെരുന്നാൾ ആശംസകൾ കേട്ടാ. പെരുന്നാൾ എന്ന് പറഞ്ഞ എല്ലാ ലോകത്തിലുള്ള എല്ലാവർക്കും. അതുപോലെ തന്നെ പെരുന്നാളായിട്ട് പണ്ട് മുതലേ ഉള്ളൊരു ഓർമ്മയാണ് നമ്മളെ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃ സുഹൃത്തുണ്ട്. നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ഒരുമിച്ച് പഠിച്ചതാണ്. അതിന് ശേഷം അത് മുതലേ എല്ലാ ഓണത്തിനും വിഷുവിനും അവൻ ഇങ്ങോട്ട് നമ്മളെ വീട്ടിൽ വരും. അതുപോലെ എല്ലാ പെരുന്നാളിനും അതുപോലെയുള്ള ചടങ്ങുകൾ എന്തെങ്കിലും അവിടെ എന്ത് വിശേഷം ഉണ്ടായാലും അങ്ങോട്ടും എന്നെ വിളിക്കും, ഞാൻ പോക്കുണ്ട്. ഗൾഫിൽ പോയതിന് ശേഷം പിന്നെ അതൊന്നും പോകാൻ കഴിയില്ല. ഗൾഫിൽ നിന്ന് വന്നിട്ടും കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ ഇപ്രാവശ്യം ലത്തീഫ് വിളിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോക്കാന്ന്. അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, അവർ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല വീഡിയോ എടുക്കുന്നത്. എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്തിട്ട് നിങ്ങളെ അവരെല്ലാവരും പരിചയപ്പെടുത്തി തരും. പിന്നെ ഇവിടെ നമ്മളെ വീട്ടിലെ ചോറ് അസീസ് ഖാൻ്റെ അടുക്കുന്ന രാവിലെ വെച്ചിട്ട് കൊണ്ടു തന്നെ കേട്ടാ. പിന്നെ ബിരിയാണിയെല്ലാം നല്ല അടിപൊളി ബിരിയാണിയെല്ലാം വെച്ച് കൊടുത്തതിന്. പക്ഷേ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യവും അവരത് ആരും തിന്നല്. പിന്നെ അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ലത്തീഫിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ തിന്നാന്ന് വിചാരിക്കുന്നത്. അത് കൊണ്ടുവന്നത് രാവിലെ ഞാനൊന്ന് ടേസ്റ്റ് നോക്കി. അപ്പോൾ നമുക്ക് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും അവരെല്ലാം പരിചയപ്പെടാം. കുറേ വർഷത്തിന് ശേഷമാണ് അവൻ്റെ ഉപ്പേനും ഉമ്മേനെല്ലാം കാണാൻ പോകുന്നത്. നമുക്കെന്നാൽ പോവാം നേരെ. ചങ്ങായിമാരെ, നമ്മൾ ലത്തീഫിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇത് കയ്യാട്ടിട്ട് പോകാൻ കഴിയില്ലല്ലോ. നമ്മൾ കുറച്ച് സാധനം മേടിക്കാൻ വെച്ച് നമ്മളെ പുറവൂർ പള്ളീൻ്റെ അടുത്തുള്ള ഷോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ സാധനം മേടിക്കുന്നു, നമുക്ക് കാണാം. മുന്തിരിയും ബത്തക്കയും മറ്റേ ഷമാമല്ലേ? ഷമാമം മേടിച്ചിന് കേട്ടോ. പോന്ന നോക്കിലേ വില്ലേജ് നമുക്കൊന്ന് മേടിക്കാൻ അയച്ചാ. അപ്പൊ വീട് ഇവര് തുറന്നിട്ടാണ്ടായാലും ഇവിടുന്ന് അങ്ങ് മേടിക്കാൻ അയച്ചു. നമുക്ക് നേരെ പോവാം, അവനവിടെ ചിലപ്പോ വന്ന് കാത്തിക്കുന്നുണ്ടാവും. ചങ്ങായിമാരെ, നമ്മള് ലത്തീഫിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. എടാ ലത്തീഫ്, ഇത് മുബാറക്. ഞാൻ ഒരിക്കൽ പറഞ്ഞു വീഡിയോ കാണാൻ വേണ്ടിട്ട് രണ്ടാമത് പറയുന്നത്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് രണ്ടാളും ബ്ലാക്ക് ഇടുകയും ചെയ്തു കേട്ടാ ഡ്രസ്സ്. ഇതാണ് ഒരു മനപ്പൊരുത്തം. നമ്മളെ ആത്മബന്ധത്തിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഈ ഇന്നൊന്നും ഈ വീഡിയോയിലൊന്നും തീരൂല അല്ലേ?
ഓ,
ആ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ തമ്മിൽ ബന്ധം വെക്കുന്ന ചുരുക്കം ചിലരിലെ ഒരാളാണ് നമ്മൾ രണ്ടാളും അല്ലേ?
നമ്മളെപ്പോഴും കണ്ടുമുട്ടും നാട്ടിലുണ്ടാവുമ്പം, അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധമുണ്ട്, വിളി വിളിയുണ്ട്.
ബന്ധം ഇന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ. അല്ല, വേറെ പെരുന്നാളിന്റെ കാര്യങ്ങളിലെന്താ?
ഇപ്പൊ നാട്ടിലുണ്ടാ?
നാട്ടിലുണ്ട്, ഞാൻ പോകും ഇപ്പൊ.
ആ.
പെരുന്നാളിന്റെ കാര്യങ്ങളിൽ എന്തുണ്ട്? കഴിഞ്ഞ ചടങ്ങ് ഇതല്ലോ?
പെരുന്നാൾ ഇതാ രാവിലെ പള്ളിയിൽ പോയി ഭക്ഷണം കഴിച്ചു, ഫാമിലി വീട്ടിലെല്ലാം സന്ദർശിച്ച് അങ്ങനെ.
ഉം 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 ഇനി വേറെ എവിടെയും കറങ്ങാൻ പോകുന്നുണ്ടോ?
വേറെ കറങ്ങാനൊന്നും പോകുന്നില്ല, നല്ല ചൂടല്ലേ, പുറത്തൊന്നും പോകുന്നില്ല.
ആ
ചൂടിന് എവിടേക്ക് പോകാൻ വയ്യ.
ഉം.
ഗൾഫിൽ പോയിട്ട് ഞാൻ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു.
ഉമ്മയാണ് വെക്കണ്ട കേട്ടാ. ഉമ്മക്ക് മടിയാ, അതുകൊണ്ട് ഉമ്മേനെ ഞാൻ വിളിക്കുന്നില്ല വീഡിയോയില്.
ആഹാ.
ഉമ്മേനെ ഒറ്റവട്ടം കാണിച്ചു.
ഉം.
വേറെന്നാ എത്തി?
വേറെന്താണ്, നീ വന്നത് തന്നെ നമ്മൾ സന്തോഷം.
ഒന്നുമില്ല. അല്ല, മോനെടുത്തു. ഇവന്റെ മോനുണ്ട് കേട്ടോ ഇവിടെ. അവനെന്തോ കളിക്കുന്നുണ്ട്, അവനെ നമുക്ക് കാണിക്കാം എന്തായാലും.
നീ വന്നത് തന്നെ നമ്മളൊരു സന്തോഷമാണ്.
അതെ, കൊറേ ആയി പറ്റിക്കലാണ് വരും വരുന്ന മറ്റല്ലേ.
ഉം. ഉം.
കഴിഞ്ഞ രണ്ടോട്ടം പറ്റിച്ച്. ഇപ്രാവശ്യം ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും വരണം, അങ്ങനെ വന്നേ.
എടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ ലത്തീഫിന്റെ മോൻ കേട്ടോ. മോന്റെ പേരെന്നാ?
Muhammad A.
എന്ന് മുഹമ്മദ്
Muhammad A.
ഏയാ?
ആ.
ഓ, മുഹമ്മദ് ഏ എന്നാ പേര്.
ആ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
U K G.
U K ജിയിലാ? ഏത് സ്കൂളിലാ?
May L P school.
മയ്യിലാ? ആ, ഇവനാ നീ പറഞ്ഞ ഉഷാറില്ല.
ഉം.
ഇവൻ നല്ല ഉഷാറില്ലല്ലേ? എന്റെ ഉപ്പ ഇങ്ങനെയാണ്, അധികം മിണ്ടൊന്നുമില്ല പണ്ട്. വേറെന്നാ വിശേഷം? പെരുന്നാളായിട്ട് ഇത് കോടിയാ?
ഏ?
കോടിയാ പെരുന്നാൾ കോടിയത്?
ആ.
അതെയാ, അടിപൊളി കുപ്പായം പാന്റെല്ലാം ഉണ്ട് കേട്ടോ ഇവന്. നല്ല അടിപൊളി. ഇതാരാ മേടിച്ചതിന്? ബാപ്പയാ ഉപ്പയാ?
ഉപ്പ.
അതെയാ. നിന്റെ പിന്നെ പെങ്ങളെന്തുണ്ട്? അനിയത്തി? അനിയത്തില്ലേ?
അനിയത്തി ആ ഉണ്ട്.
അനിയത്തി എന്തുണ്ട്, ഉഷാറുണ്ടാ?
ഉം.
ഏ എന്നാ പേര് അനിയത്തിന്റെ?
ഉം.
പേര് പറഞ്ഞു കൊടുക്ക്.
മറന്നുപോയാ?
ജന ഫാത്തിമ.
സന ഫാത്തിമയാ?
ജന്ന.
ഉം, ജന ഫാത്തിമ.
ജന്ന ഫാത്തിമ. ആ ഓക്കെ. ചോറെല്ലാം വെച്ചാ എന്നിട്ട്?
ആ.
അതെയാ. നമുക്ക് ജ്യൂസെല്ലാം കൊണ്ടുതരുന്നുണ്ട് കേട്ടോ.
ജ്യൂസ്
ജ്യൂസ് കുടിക്കട്ടെ. എനിക്ക് വേണ്ട.
ഞാൻ എടുക്കുന്നുണ്ട്.
അതെയാ. ഉപ്പാക്കോ? ഉപ്പ ചോറുന്നുണ്ട്.
ആ, ഞാൻ ചോറ്.
ആ ചങ്ങായിമാർ, ഇതാണ് നമ്മളെ ലത്തീഫിന്റെ ഉപ്പ കേട്ടാ. ഉപ്പാന്റെ പേര് മറന്നു ഞാൻ.
അബൂബക്കർ.
അബൂബക്കർ അല്ലേ? എന്തെല്ലാന്ന് പെരുന്നാളിലടി എത്തി
പെരുന്നാൾ കഴിഞ്ഞപ്പോൾ എല്ലാം പോയി.
കഴിഞ്ഞാ? ഉച്ചയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞാ? പണ്ടേ വരുമ്പോഴുള്ള ഒരു ഇതാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നുണ്ടാ?
ഇപ്പം ഇല്ല, കുറേ ഇവിടെ അടിമക്ക്.
അതെയാ, കൊറേ കാലം പണിയെടുക്കുന്നത്, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം അല്ലേ? വേറെ എന്നാ പറയാൻ പെരുന്നാളിനെ പറ്റി? എന്താ പണ്ടത്തെ ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ?
എന്ത്?
പണ്ടത്തെ പെരുന്നാളിന്റെ ചെറുപ്പത്തിലുള്ള?
അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല അല്ലേ? ഉം. ചങ്ങായി പറയാൻ നമ്മള് ചോറ് തിന്നട്ടെ. പണ്ടത്തെ അതേ സ്ഥലം, അതേ ടേസ്റ്റുള്ള ബിരിയാണി, വർഷങ്ങൾക്ക് ശേഷം അവരെല്ലാം തിന്നു കേട്ടോ. കുറച്ച് നേരം പോയി പോയി നമ്മള് അല്ലേ?
കുറച്ച് ലേറ്റായി, മൂന്ന് മണി മൂന്ന് മണിയായില്ലേ?
തിന്നു കഴിഞ്ഞ് പോയി, സാരല്ല, സമയം പറയണ്ട, ചീത്ത പറയല്ലേ ഇത്ര പോയിന്ന് പറയുമ്പോ.
മൂന്ന് ആ ആ
എന്നാ നമ്മള് കൈക്കെട്ടാ.
ഉം. എന്നാ
ആ മഞ്ഞ അതുപോലത്തെ വത്തക്ക അസീസ് കാട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞ വത്തക്ക.
ആ ഇതാ.
ഡാൻസ് ഉണ്ട് കേട്ടോ, വാർഷികമാണ്. അപ്പോൾ ഡാൻസെല്ലാം നമുക്ക് കാണാം.
ഇവന്റെ വാർഷികം കഴിഞ്ഞാ?
ആ പാട്ട് വെക്കാൻ പറയണ്ട ഉപ്പിയോട്. ഓ വെച്ചോടുക്ക് ലത്തീഫ.
ഞാൻ പാട്ട് വെക്കാം.
ഉം.
ഇവന്റെ കഴിഞ്ഞാടാ?
ആ ഓൻ തന്നെ വെക്കുന്ന ആദ്യം.
അല്ല, ഇത് ഓട്ടേ ഉള്ളൂ.
ആ.
അങ്ങോട്ടാ സ്റ്റേജ് അങ്ങോട്ടാ.
ആ ആ മാറിപ്പോയി ഇനിയുണ്ടേ ഇത് അങ്ങോട്ട് നോക്കിക്കളി.
ഓ, അങ്ങ അങ്ങോട്ട് അങ്ങ് അങ്ങ് തിരി. ആ ആ ജയ.
ഏ എപ്പാ വാർഷിക എപ്പാ ഇന്റെ വാർഷിക എപ്പാ?
ഏ? ഡാൻസാ?
ആ ഡാൻസ് ഏത് ദിവസാ?
ഇനി ഡാൻസ് ഒരിക്കലും കൂടി ഉള്ളൂ. അതും കൂടി പഠിച്ചാല് ഇനി
അല്ല അങ്ങനല്ല, എപ്പാന്ന് ഉണ്ടാവുക കാണാൻ കഴിയാ നമുക്ക് വന്നാല്?
എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് വന്നാ മതി.
അല്ലപ്പാ, ഏത് ദിവസാന്ന് ഉണ്ടാവുക?
വാർഷികപ്പാ രണ്ടിനല്ലേ?
മറ്റന്നാളല്ല,
മറ്റന്നാളാ?
ആ, രണ്ടാം തീയതി.
ഇല്ല,
ആ ഉം.
രണ്ടിനാ? എവിടെയാ, ഏത് സ്കൂളിലാ മയിലിന് വരണ്ടേ?
രണ്ടാം തീയതി ഒരു ഡാൻസും കൂടി ഉണ്ട്. ആ ഡാൻസ് ഒരു ഡാൻസ് ഉണ്ട്. അവരിപ്പോ ഒന്നും കൂടി പഠിക്കാനുണ്ട്. അതും പഠിച്ചിട്ട് പിന്നെ വേറെ എനിക്കൊന്നും എന്നിട്ട് എന്നിട്ട് വേണം ഡാൻസ്.
ഉം.
അതെയാ, നമ്മൾ വരാട്ടാ കാണാൻ എന്തായാലും.
ഉം.
ചങ്ങായിമാർ ഇവന്റെ കരാട്ടെ ഉണ്ട് പോലും കേട്ടാ. കരാട്ടൊക്കെ പാന്റെല്ലാം അഴിഞ്ഞു പോകുന്ന പേടിച്ചിട്ട് കെട്ടി വെക്കുന്നുണ്ട്.
ബാങ്കി
പിന്നെ ആരാ അടിക്കണ്ടേ?
ബ്ലാക്ക് കിട്ടിയാ?
അടിക്കുന്ന ഒരാൾ വേണം.
നീ ഉപ്പാനെ അടിക്കലുണ്ടാ?
ഉപ്പാനടിക്ക്.
ആ,
ആ,
ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയാ?
അതെയാ,
അത് തന്നെ.
Black belt.
Belt കിട്ടിയില്ല, അതല്ല കാണുന്നത്, കെട്ടി വെക്കുന്നതാണല്ലേ അല്ലേ?
ആ,
അല്ല, കറാട്ടെ.
കറാട്ട.
ആ
അഭിനയിച്ചാ മതി കറാട്ട. ആ
ആളോടല്ല. ആ
ആ മതി.
അറിയില്ല.
അതാ.
ഉം, അറിയില്ല. ആ.
എന്നാലും ഇത്ര അറിഞ്ഞില്ലേ, വലിയ കാര്യല്ലേ.
ഇനി എന്നെ കരാട്ടൊക്കെ ചേർക്കണോ?
ഉം
ആ
ചേർത്തില്ല.
ഏ ഏ. ഉപ്പ ഫോൺ നോക്കി പഠിക്കല്.
ഞാൻ പറയാം, ഇതാണ് ലത്തീഫിന്റെ ഒരു ഇക്കാക്കാട്ടാ, സലാം എന്നാ പേര് അല്ലേ?
ഉം, സലാം.
എന്നാ ഈ നിങ്ങള്
ഞാൻ ആയുർവേദ കോളേജ്, പരിയാരം.
ഏടാ പരിയാരം അല്ലേ?
ഉം.
കോളേജിൽ എന്തായിട്ടാണ്?
ഞാൻ ഹെർബൽ ഗാർഡൻ,
ആ
ഔഷധത്വം.
ഔഷധത്തോട്ടല്ലേ.
ഉം.
എങ്ങനെയുണ്ട് അവിടെ? ആൾക്കാർ ഒരുപാടുണ്ടോ പഠിക്കുക?
പിള്ളേർ ആ കോളേജ് ആ ആ എഴുപത്തഞ്ച് സീറ്റുണ്ട്.
കോളേജല്ലേ, പഠിക്കാൻ ഒരുപാട് കുട്ടികളുണ്ടോ? അതെയോ?
ആ എല്ലാം ഓൾ ഇന്ത്യ ഉണ്ടാവും.
കോളേജ് ലെവലില്ല
ഉം. അല്ല, ഓൾ എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള പിള്ളേരുണ്ടാവും.
ഉണ്ട്. ആ
പിന്നെ ഒരു ഏ, വിദേശത്തുള്ള പിള്ളേരും ഉണ്ടാവും.
അതെയോ?
ഉം.
അപ്പോൾ അവിടുത്തെ ജീവിതമെല്ലാം എങ്ങനെ പോകുന്നു? ജോലിയെല്ലാം?
കുഴപ്പമില്ല, നല്ലതന്നെ.
അതെയോ?
ആ
എന്നാലും നിങ്ങളെല്ലാം വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്, കണ്ടതിൽ സന്തോഷം.
ആ ആ ആ അതെ അതെ.
പണ്ട് സ്ഥിരമായിട്ട് വരുന്നല്ലേ, ഓർമ്മയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കണ്ടേരം തന്നെ എന്നോട് ചോദിച്ചു എവിടെയാ ഉള്ളത്, നാട്ടിലാന്ന് പുറത്താന്നല്ലോ.
ആ ആ. മുടി വളർന്നേരം പെട്ടെന്ന് പെട്ടെന്ന് മുഖം.
ആ ആളെ മാറിയ പോലെ ഉണ്ടല്ലേ, മുഖം വ്യത്യാസം.
ഉം.
സന്തോഷം കാണാൻ സാധിച്ചു. ഈദ് മുബാറക്.
ഖൈർ മുബാറക്.
ചങ്ങായി പറയാ ലത്തീഫിന്റെ അടുത്തൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ പേര് ഞാൻ മറന്നുപോയി. എന്നേനു?
ഉഷാദ്.
നൗഷാദ് അല്ലേ? എന്നാ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ് സ്കൂളിൽ, Ayippuzha government U P school.
ഏത് സ്കൂളിലാ? ടീച്ചറായിട്ട് ഇങ്ങനെ പേടിച്ചിട്ട് പറയുന്നു?
പേടിച്ചിട്ടൊന്നുമില്ല, ഇപ്പോൾ ധൈര്യത്തിലല്ലേ പറയുന്നത്.
അതെയാ?
ആ,
എന്നാന്ന് പഠിപ്പിക്കുന്നത്? ഏതാ വിഷയം?
അറബിക്ക്.
അറബിക്കല്ലേ?
ആ,
അപ്പോൾ അവിടെ ആയിട്ട് കുറേ ആയാ?
അത് നാല് കൊല്ലമായി.
നാല് കൊല്ലമായല്ലേ?
ഉം.
എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെയും കണ്ടാ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
ഓക്കെ,
പണ്ട് കണ്ട നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലേ?
ഉണ്ടുണ്ട്. ആ, കുറച്ച് ആ മുടി മുടി മാത്രം കുറച്ച് കൂടി.
ഉം, പണ്ട് പെരുന്നാളിലധികം വരുന്നല്ലേ?
ഏ കൊ- കുറച്ച് തടിയും വന്നിട്ടുണ്ട്.
അതെ, ഓറും അങ്ങനെ പറഞ്ഞേ. സലാമക്ക. ആ തടി കുറച്ചുകൂടി.
ആ, ഉണ്ട്.
ഉം, അപ്പൊ സന്തോഷം.
ഉം. സന്തോഷം.
അപ്പൊ ചങ്ങായി പറയാ ഞാനിവിടുന്ന് ഇറങ്ങലാന്ന്. എന്നാ പറയാ,
ഓക്കെ, ഇനിയും നമുക്ക് കാണണം.
കാണാൻ അടുത്ത ആഴ്ച അങ്ങേക്ക് വരണോ?
ആ, ഇൻഷാ അള്ളാ. ഉം.
വിഷുവിന് ഇപ്പോഴേ ക്ഷണിക്കുന്ന കേട്ടോ, മുൻകൂട്ടിട്ട്. ഇനി വിളിക്കാൻ മറന്നുപോയാലും മറന്നുപോയില്ല, വരുവാ. അവിടുത്തെ മമ്മനെ വിളി. എന്താ മമ്മത് വന്നിട്ടുണ്ടേ? അമ്മനോട് അമ്മ വരുന്ന അനപ്പുറം വരുന്നാ വാടാ, അവിടെ വീട്ടിലാക്കി തരാം.
വേണ്ട.
പോന്നാ
അല്ല ഒരു ദിവസം നമ്മളടുത്ത് നിന്നിട്ട് അങ്ങ് പോവാം.
പോന്നാ ഓരോ അവിടെ കുട്ടികളുണ്ട് കുറേ.
ഏ എനിക്ക് സ്കൂൾ വിട്ടില്ല പിന്നെന്നാ?
കണ്ടോ?
ഏ വരുന്നില്ല? എന്നാ ഞാൻ പോട്ടെ.
നീ ടാറ്റ പറഞ്ഞേ. ടാറ്റ. ആ,
എന്നാ ഓക്കെ, ടാറ്റ. അപ്പോൾ ഓക്കെ.
ഓക്കെ.
എൻ്റെ പേരെന്നാ?
Amna Fathima,
എത്രയിലാണ് പഠിക്കുന്നത്?
U K G,
ഏടാ ഇവർ രണ്ടാളും ഒരേ ഇതാ?
Kannappally U P school,
canal പാല ഏടാ?
Kannappally U P school.
കടന്നപ്പള്ളിയാ? ആ അങ്ങല്ലേ. ആ ഓക്കെ ഓക്കെ, പോട്ടെ.
Tata.
Tata. ചങ്ങായി മാറേ, ഞാൻ വീട്ടിലെത്തിട്ടാ. നമ്മളെ ആ വീട്ടിലുള്ള എല്ലാവരും തമ്മിൽ നല്ല ബന്ധാട്ടാ. പണ്ടേ ഉള്ളൊരു ആത്മബന്ധം. അവരെ ഇപ്പോൾ തന്നെ മറന്നു പോയിട്ടില്ല കേട്ടാ. കുറേ കൊല്ലമായി ശരിക്കും പറഞ്ഞാൽ കാണാതെ. അവൻ്റെ ഏട്ടന്മാർക്കും ഉമ്മക്കും ഉപ്പാക്കും എല്ലാം ഓർമ്മയുണ്ട്. പിന്നെ അവൻ്റെ ഉമ്മാനെ അങ്ങനെ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടാ. അവർക്ക് അങ്ങനെ നിന്നിട്ട് പരിചയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനങ്ങനെ നിർബന്ധിച്ചില്ല. അതുപോലെ തന്നെ ഏട്ടൻ്റെ ഭാര്യമാരുണ്ട്, അവരെയും ഞാൻ പിന്നെ അങ്ങനെ നിർബന്ധിച്ചില്ല. അപ്പോൾ ബാക്കി എല്ലാവരും നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാൾ ആഘോഷം. ഇപ്രാവശ്യം എവിടെയും പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളീ നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.